ബന്ധപ്പെട്ട ഉയർന്ന ഉദ്യോഗസ്ഥരുമായി വിളിച്ച് ഇക്കാര്യം സംസാരിക്കും. ഞാൻ ആ വ്യാഴാഴ്ച ഒരു മീറ്റിംഗ് വിളിക്കും. ഞാൻ ആവശ്യം നിർദ്ദേശം കൊടുത്തു. കുടിവെള്ളത്തിന്റെ പ്രശ്നമാണല്ലോ, ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളെ നമുക്ക് മറ്റൊന്നും കൊണ്ട് മറച്ചു വെക്കാൻ പറ്റുന്നില്ല. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉദ്യോഗസ്ഥ തലത്തിലെടുത്ത തീരുമാനങ്ങളെക്കുറിച്ചും പരിശോധിക്കാം. ഇപ്പം എം എൽ എമാർ അങ്ങനെ ഒരു വിഷയം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അവർ അത്തരം കാര്യങ്ങളുടെ ഗൗരവം കണ്ടിട്ടാണല്ലോ ഉന്നയിച്ചിട്ടുള്ളത്. അത് പരിശോധിക്കപ്പെടേണ്ടതാണല്ലോ. പരിശോധിക്കാം, അതിൻ്റെ അകത്തൊന്നും ബുദ്ധിമുട്ടില്ല. ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നല്ലോണം ആലോചിക്കാൻ കഴിയുന്ന രീതിയിൽ തലസ്ഥാന നഗരിയിലെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വർക്കുകൾ അതിന്റെ ഗൗരവവും അതിന്റെ രീതിയും സ്വഭാവവും മനസ്സിലാക്കിക്കൊണ്ട് ഒരു പ്രോട്ടോകോൾ നിശ്ചയിക്കാൻ തീരുമാനിക്കുക. ഇനി അങ്ങനെ പ്രോട്ടോകോൾ ബേസിലായിരിക്കും അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. വളരെ ഏറെ പഴക്കമുള്ള ലൈനുകളുണ്ട്, അത് നമുക്ക് പുനഃസ്ഥാപിക്കേണ്ടതായിട്ട് വരും. മെയിൻ്റനൻസ് കൊണ്ട് മാത്രം നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയും രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് കേരളം ഒട്ടാകെ ഇതിനെക്കുറിച്ചൊരു പഠനം ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിന് കുറേ കൂടി ഗതിവേഗം ഉണ്ടാവും. ഇപ്പം ജലജീവൻ മിഷൻ പദ്ധതിയിലൂടെ പ്രാദേശികമായി ഗ്രാമീണ മേഖലയിലെല്ലാം ഇത്തരം പൈപ്പുകൾ മാറുന്നതിനുള്ള നടപടി ഒരു എഴുപത് ശതമാനത്തോളം സ്വീകരിച്ചു. എന്നാൽ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി മേഖലകളിലെ അമൃത് ഫണ്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പൂർണ്ണമായും അതിന്റെ ഫണ്ടിന്റെ ലഭ്യതക്കുറവ് നമുക്ക് ഇത്തരം കാര്യങ്ങൾ കുറെ പ്രശ്നം രൂപപ്പെട്ടിട്ടുണ്ട്. എങ്കിലും പഴയ പൈപ്പുകൾ മാറുന്നതിന് പ്രയോറിറ്റി കൊടുക്കാനായിട്ടാണ് തീരുമാനിക്കുന്നത്. എങ്കിലും കാലപ്പഴക്കം ചെന്ന പൈപ്പുകളെക്കുറിച്ച് യഥാർത്ഥത്തിൽ നല്ലൊരു പഠനം നടത്തി റിപ്പോർട്ട് ശേഖരിച്ച് ഇമ്മീഡിയറ്റായിട്ട് മാറാൻ കഴിയത്തക്ക സാഹചര്യങ്ങൾ എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കി പോകാനാണ് ആഗ്രഹിക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.